ഇനി ഈവനിങ് സ്നാക്കായിട്ട് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഒരു 5 പഴം കിട്ടി. പക്ഷേ അതിലൊരെണ്ണം കുറച്ച് കേടുണ്ടപ്പോൾ കളഞ്ഞു ഞാൻ. ബാക്കിയുള്ളത് ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ മാവിട്ടിട്ടുള്ളത് ഒരു ഗ്ലാസ് മൈദപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ്. ഒരു ഗ്ലാസ് മൈദ, ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി. പിന്നെ ഇതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, അര സ്പൂൺ ഉപ്പ്, അര സ്പൂണല്ല കേട്ടോ, കാൽ സ്പൂൺ ഉപ്പ്, ഒരു ചെറിയ സ്പൂണ് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത്. പഞ്ചസാര 2 ടേബിൾ സ്പൂണാണ്. അതിലൊരെണ്ണം ഇട്ടു, ഇനി ഒരെണ്ണം കൂടി ഇടാം. അങ്ങനെ 2 ടേബിൾ സ്പൂൺ ഇട്ടു. ഇനി ഒരു ഗ്ലാസ് വെള്ളം നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആദ്യം തന്നെ അതൊന്ന് ഇളക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ അല്ല ഇതൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിത് മാവ് ശരിയാക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് റെഡിയാക്കാം. അപ്പോൾ അത് പാകമാവും. എനിക്കത് അളവ് പാകമാണ്. ഞാൻ കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക. വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായി ഉടഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യാം. ഇനി വേണമെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഈ മാവിൽ പഴം മുക്കിയിടുമ്പോൾ വീണ്ടും കൈ കഴുകാനൊക്കെ വെക്കാം. പക്ഷേ എൻ്റെ തൊട്ട് തന്നെ സിങ്കുള്ള കാരണം ഞാൻ ഇപ്പോൾ അതിൽ കഴുകുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും വെച്ച് കാണിക്കണില്ല. അങ്ങനെ ചെയ്യാം. അപ്പോൾ കൈയൊക്കെ അതിലൊന്ന് മുക്കാം വെള്ളത്തിൽ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ആയി, അല്ല വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ്. അതായി വന്നിട്ടുണ്ട്. നമുക്ക് പഴം മുക്കിയിട്ട് കൊടുക്കാം. പഴം ഭയങ്കര പാകം വന്ന പഴമാണ്. ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ മുക്കിയെടുക്കുമ്പോൾ അത് പൊട്ടാൻ സാധ്യതയുണ്ട്. ടേസ്റ്റ് കൂടുതൽ നന്നായി പാകം വന്ന പഴം പഴംപൊരിയാക്കി എടുക്കുമ്പോഴാണ് മധുരം കൂടും. അപ്പോൾ അതായി വരട്ടെ. അപ്പോൾ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം വയ്ക്കുകയാണെങ്കിൽ കൈ അതിൽ മുക്കാം. ഞാനിപ്പോൾ സിങ്കിൽ കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇനി മറിച്ചിടാം. കണ്ടോ, ഭയങ്കര പാകം വന്ന പഴമാണ്.
മറിച്ചിട്ടുണ്ട്. നന്നായി വരട്ടെ. അപ്പോൾ പഴംപൊരി എന്ന് പറയുന്ന ഒരു സ്നാക്ക് ഇഷ്ടമില്ലാത്തൊരു ചുരുക്കമാണ്. എല്ലാവർക്കും പഴംപൊരി ഇഷ്ടമായിരിക്കും. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ ഇതൊന്ന് എടുത്ത് കളഞ്ഞില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കരിഞ്ഞ് അതിലിങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് നോക്കി രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് ഇടാം. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പഴംപൊരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണതാണ്. എന്നാലും ഞാൻ വെറുതെ അങ്ങനെ എൻ്റെ ഒരു ഈവനിങ് സ്നാക്ക് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഈ എണ്ണയാണ് നന്നായി വാർന്ന് പോകാനായിട്ട് നമ്മൾ നോക്കേണ്ടത്. അത് പേപ്പറിൽ ഇട്ടിട്ടൊക്കെ നമ്മൾ എടുക്കാം. ഞാൻ ഇപ്പോൾ ഇതിലിങ്ങനെ വാല വയ്ക്കുകയാണ് ചൂട്ടോടെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈവനിങ് സ്നാക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.